eFootball കണക്റ്റിൻ്റെ യൂട്യൂബ് സ്ട്രീം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു ഓവറോൾ ഐഡിയ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ഗെയിമിൽ വരാൻ പോകുന്ന ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സോ ആക്ച്വലി പറയുകയാണെങ്കിൽ എന്താണ് പറയുക, വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഗെയിമിലില്ല, എന്നാലുണ്ടെന്നും പറയാം. കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുന്നുണ്ട് ഗെയിമിനകത്ത്. പക്ഷെ ഒരു മഞ്ഞ കളർ കണ്ടു സ്റ്റേഡിയത്തിന് ഫുള്ളായിട്ട്, എന്തോ ഒരു കളർ ഡിഫറൻസ് പോലെ തോന്നി എനിക്ക്. ഇനിയിപ്പം നാളെ ഗെയിം ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അവരെ കാണിച്ചതിൻ്റെ പ്രശ്നം എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ഗ്രൗണ്ടിനൊക്കെ ഒരു മഞ്ഞ കളർ ഫീൽ ചെയ്തു കണ്ടപ്പോഴത്തേക്ക്, അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ അത് നാളെ ഗെയിം ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ, ക്ലിയറായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഇപ്പം അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ കണ്ടതല്ലേ, ഇനിയിപ്പം എൻ്റെ ഡിസ്പ്ലേ ആണെങ്കിൽ അറിയത്തില്ല, എന്തായാലും ഒരു മഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു എന്തായാലും എനിക്കൊരു. അപ്പോൾ അതുപോലെ എന്തൊക്കെയാണ് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഗ്രാഫിക്സിൽ കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. ആക്ച്വലി നമ്മളെ കൺസോൾ പോലെയൊക്കെ അവരാക്കിയെടുക്കാൻ പോവുകയാണ് മൊബൈൽ. കാരണം ഗ്രാഫിക്സിൽ അവർ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, ജസ്റ്റ് അവർ ഗ്രാഫിക്സിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുന്നുണ്ട്. അവർ പ്ലേയേഴ്സിൻ്റെ ഹെയറൊക്കെ എന്നിട്ട് അനങ്ങും, കണക്കിന് ടാറ്റു ഒക്കെ നമുക്ക് അറിയാൻ പറ്റും പ്ലേയേഴ്സിൻ്റെ. സോ റിയലിസ്റ്റിക് ആയിരിക്കും കുറച്ചുകൂടെയൊക്കെ പ്ലേയേഴ്സിൻ്റെ ഫേസുകളും അപ്പിയറൻസും കണക്ക് തന്നെ മുടിയുടെയൊക്കെ മൂമെൻറ്റ്സും കണക്ക് തന്നെ ടാറ്റു ഒക്കെ ഇനിയിപ്പം വരും. ഫ്യൂച്ചറിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു കൺപീലിയൊക്കെ അനങ്ങുമായിരിക്കാം, അങ്ങനെയൊക്കെ വരുമായിരിക്കാം. സോ കണ്ണിൻ്റെ മൂമെൻറ്റ്സ്, മൂക്കിൻ്റെ മൂമെൻറ്റ്സ്, ആ ഒരു വിയർപ്പൊക്കെ മേ ബി ഇനിയിപ്പോൾ ഫ്യൂച്ചർ വരുമായിരിക്കാം. എന്തായാലും ഡീറ്റെയിലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ അവർ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗെയിം നമ്മൾ റിയലിസ്റ്റിക് ആക്കാൻ പോവുകയാണ് അവർ. സോ സൈസ് കൂടും, പക്ഷേ ഗെയിമിൻ്റെ സൈസ് കൂടും, ഗ്രാഫിക്സ് കൂടും തോറും സൈസും കൂടും, ലോ എൻഡ് ഡിവൈസ് സപ്പോർട്ടും കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്താണ് അത് തന്നെ മിക്കവാറും പല മോഡുകളാണ്. മിക്കവാറും ഹൈ ക്വാളിറ്റി മോഡ് ഇപ്പോൾ അങ്ങനെ 60 FPS, 30 FPS, 15 FPS ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ തന്നെ ഹൈ ഗ്രാഫിക്സ് ഒക്കെ അങ്ങനെ അത് മാറ്റാൻ പറ്റില്ല നമുക്ക്. പക്ഷേ ഹൈയിലായിരിക്കും ഇതെല്ലാം നമുക്ക് കളിക്കാൻ കാണാനും പറ്റുന്നത്. ഓക്കെ, അതുപോലെ 90 FPS game play കുറേ പേര് എക്സ്പെക്ട് ചെയ്യുമ്പോൾ ഒന്നും കൺഫേം ആയിട്ടില്ല. നാളെ ഗെയിം ഓപ്പൺ ആകുമ്പോൾ അറിയാം 90 FPS ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ പറ്റും. 60 FPS ഓക്കെയാണ്, പക്ഷേ കുറച്ചുകൂടെ 90 കുറച്ചുകൂടെ നല്ലതായിരിക്കും അല്ലേ, കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിരിക്കും, കുറച്ചുകൂടെ നമുക്ക് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ഡിഫൻസിൽ പിന്നെ അവന്മാർ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുകയാണ്. എൻ്റെ മോനെ ഇപ്പം തന്നെ മാച്ചപ്പൊക്കെ ഇട്ട് പ്രശ്നമാണ്.
ഇനിയും ഡിഫൻസിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി കഴിഞ്ഞാൽ എങ്ങനെ ആവുമെന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. കാരണം ഗെയിമിൽ ഡിഫൻസ് ഇങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ട് അറ്റാക്കിൻ്റെ ഇത് കുറയും. കാരണം ഗോളടിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പം തന്നെ ഡിഫ്ലക്ഷനും അടിച്ച് അവിടെ ഇടിച്ച് തൊഴുമ്പാണ്. അപ്പോൾ ഇനിയും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗെയിം പ്ലേ വരുമെന്ന് നാളെ കണ്ടറിയാം. ഇപ്പോഴൊന്നും പറയാറായിട്ടില്ല, നാളെ അറിയാം. സോ ഡിഫൻസിൽ അവന്മാർ വീണ്ടും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുന്നുണ്ട്. സെക്കൻഡ് കാര്യം ഇതാണ്. തേർഡ് കാര്യം ഒരു നല്ല ഫീച്ചറാണ്, കിടില ഫീച്ചറാണ്. നമുക്കൊരു പാസും ക്യാൻസൽ ചെയ്യാൻ പറ്റും, ഷൂട്ടും ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഷൂട്ട് നേരത്തെ ക്യാൻസൽ ചെയ്യാൻ പറ്റും, ഫേക്ക് ഷോട്ടായിരുന്നു. പക്ഷേ നമുക്ക് ഷൂട്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഷൂട്ടും പാസും എല്ലാം നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അതായത് അവിടെ കിക്ക് ക്യാൻസൽ കമാൻഡ് എന്നവർ പറയുന്നുണ്ട്. സോ നല്ലൊരു ഫീച്ചറാണ്. കാരണം നമുക്ക് പാസ് മിക്കവാറും നമ്മൾ വിചാരിക്കും ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല പാസ് ഈ ഫുട്ബോളിൽ. പക്ഷേ ഇത് പാസ് ഇപ്പോൾ ക്യാൻസൽ ചെയ്യാൻ പറ്റും, ഷൂട്ടും ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഫേക്ക് ഷൂട്ടല്ല, ഷൂട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അതും വരാൻ പോവുകയാണ്. നല്ലൊരു ഫീച്ചറാണ്, വേണ്ട ഫീച്ചറായിരുന്നു. എന്തായാലും അത് കൊണ്ടുവന്നിരിക്കുകയാണ് കൊനാമി. ഒരു ബിഗ് thanks. Next നമുക്ക് സ്റ്റേഡിയം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. സോ സ്റ്റേഡിയം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് ബാനറൊക്കെ വയ്ക്കാം. ഇപ്പം മെസ്സിയുടെ ബാനർ വയ്ക്കാൻ പറ്റും, ക്രിസ്ത്യാനോയുടെ ബാനർ വയ്ക്കാൻ പറ്റും, സ്റ്റേഡിയത്തിൻ്റെ കളറൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. സോ അതും എന്തായാലും മൊബൈലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. സോ അതും നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. നമുക്ക് വിഷ്വൽ അപ്പിയറൻസ് നമുക്ക് നമ്മുടെ സ്റ്റൈലിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. കുറേയൊക്കെ മിക്കവാറും നമ്മൾ മിക്കവാറും ഐറ്റമൊക്കെ മേടിച്ചായിരിക്കും മിക്കവാറും നമ്മളത് ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും സ്റ്റേഡിയം നമുക്ക് തൊട്ട് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതെന്തായാലും നല്ലൊരു ഫീച്ചറാണ്. ബാനറും ചപ്പും ചവറും ബോർഡറും മറ്റേ സൈൻ ബോർഡൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമായിരിക്കും. അത് നല്ലൊരു ഫീച്ചറാണ്, കൊള്ളാം. ന്യൂ അംബാസിഡർ പാക്സ് വരാൻ പോവുകയാണ്. സോ മെസ്സി യമാലിൻ്റെയൊക്കെ മിക്കവാറും നെയ്മറൊക്കെ കാണുമായിരിക്കാം, സുവാരസൊക്കെ മിക്കവാറും കാണുമായിരിക്കാം. ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും അംബാസിഡർ പാക്സ് വരാൻ പോകുന്നു. മെസ്സി യമാലൊക്കെ എന്തായാലും കാണും, നെയ്മർ കാണുമായിരിക്കാം. സോ അംബാസിഡർ പാക്സ് അവർ ഇനിഷ്യലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. കോയിൻസ് ആയിരിക്കാം, ഒരു 1800-ഓ 1500-ഓ കോയിനൊക്കെ ആയിരിക്കാം മേടിക്കുക വാങ്ങാനായിട്ട്. അത് വരാൻ പോവുകയാണ്. സോ അത് വരുന്നുണ്ട്. So next one manager edition അവന്മാർ കൊണ്ടുവരുന്നുണ്ട്. സോ ഹൊസെ മൊറിഞ്ഞോടെ ആക്ച്വലി ഒരു ഇൻ്റർ മിലാൻ്റെ ഒരു മാനേജർ പാക്കും ഇനിഷ്യലി അവന്മാർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. സോ അതും ഒരു എന്താണ്, അത് ലിങ്കപ്പ് മാനേജറായിട്ടാണ് കൊണ്ടുവരാൻ പോകുന്ന അവന്മാർ ഇനിഷ്യലി അവർ കൊണ്ടുവരാൻ പോകുന്ന ലിങ്കപ്പ് പ്ലേ എന്നൊക്കെ പറയുന്നത് ലിങ്കപ്പ് മാനേജറായിട്ട് കൊണ്ടുവരാൻ പോവുകയാണ് അവന്മാർ. സോ ഈ ഒരു മാനേജർ ടാറ്റിക്സ് കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സിനൊക്കെ മിക്കവാറും ബൂസ്റ്റ് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഗെയിം വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. പിന്നെ തായ് ലാംഗ്വേജ് അവന്മാർ കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇത്രയൊക്കെയാണ് അവന്മാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ ലിങ്കപ്പ് പ്ലേ ഒക്കെ വരുന്നുണ്ട്, അത് നേരത്തെ പറഞ്ഞാണ് അതൊക്കെ. സോ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വരാൻ പോകുന്നത്. ഇപ്പം ബാക്കിയുള്ളത് നമുക്ക് ഗെയിം ഓപ്പൺ ആയാലും അറിയാൻ പറ്റത്തുള്ളൂ.
ഇതിൽ കൂടുതൽ ഒരു കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ അഡീഷണൽ കാണുമായിരിക്കാം. അത് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. ഒരുപാടൊന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട, ഒരു 10% ഇവിടെ മിക്കവാറും അഡീഷണൽ എന്തെങ്കിലും കാണുമായിരിക്കും, ചിലപ്പോൾ കാണാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു സാമാന്യം ഭേദപ്പെട്ട അപ്ഡേറ്റ് ആണല്ലേ. കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവന്മാർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എക്സാമ്പിൾ ആ പാസ് ക്യാൻസലും ഷൂട്ട് ക്യാൻസലും നല്ല ഫീച്ചറാണ്. പിന്നെ നമ്മുടെ ഒരു സ്റ്റേഡിയം കസ്റ്റമൈസ് ചെയ്തില്ല, അത് നല്ല ഫീച്ചറാണ്. ഇത് രണ്ടുമാണ് എനിക്ക് നല്ല ഫീച്ചറായിട്ട് ഫീൽ ചെയ്ത്. പിന്നെ ഇനിഷ്യലി നമുക്ക് കുറച്ച് പാക്കുകളൊക്കെ വരുന്നുണ്ട്. ഡിഫൻസ് ഇമ്പ്രൂവ്മെൻറ്റ്സ് എനിക്കത് ഇനിയിപ്പം ഗെയിം പ്ലേ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനിയും ഡിഫൻസ് ഇമ്പ്രൂവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും നോക്കാം, ഗെയിം വരട്ടെ വേണ്ടി സംസാരിക്കാം. നമുക്ക് ഗെയിം പ്ലേയിലാണല്ലോ ഇത് നമുക്ക് ഇമ്പാക്ട് ചെയ്യുന്നത്. എന്തായാലും നോക്കാം. സോ ഗൈസ്, അപ്പോൾ ബൈ.